ഒരു പേക്ക് പാലും അതേ അളവിൽ വെള്ളവും.
ഇന്ന് അടപ്രഥമൻ ഉണ്ടാക്കുന്നതാണ്, മിക്സ്ഡ് അടപ്രഥമൻ. പാല് നല്ലോണം ഒന്ന് തിളപ്പിക്കും. കുറേ സമയം തിളപ്പിച്ചിട്ടൊന്ന് കുറുകി വരണം കുറച്ചൊന്ന്, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അടപ്രഥമന്റെ അകത്ത് പഞ്ചസാരയും ഏലക്കായും എല്ലാം അതിൽ തന്നെ ഉണ്ടാവും. നമ്മുടെ പാല് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.
നല്ലോണം ഒന്നിങ്ങനെ തിളച്ച് ഒന്ന് ലേശം ഒന്ന് കുറുകി വന്നാൽ പാലട മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇതാ പതച്ച് വരുന്നുണ്ട്. പ്രഥമൻ പാലട പായസം ഇതിലെല്ലാം ഉണ്ട്. മുന്തിരിയുണ്ട്, പഞ്ചസാര, ഏലക്കായി. ഇത് കണ്ട അണ്ടിപ്പരിപ്പും മുന്തിരിയും. ഉപ്പ് നമ്മൾ തന്നെ ഇട്ട് കൊടുക്കണം. ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കണം, എന്നാലേ ഒരു മധുരം ഉണ്ടാവും. ഞാനൊരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് വേവുണ്ടാവും. നമ്മളൊന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, വെന്തിക്കും. ഒന്ന് കുറുകി വരുമ്പോൾ, വെന്ത് നല്ലോണം ഒന്ന് കുറുകി വരുമ്പോൾ തീ ഓഫ് ചെയ്യും.
ഇത്രയേ ബാക്കിയുള്ളൂ.